വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ മോൾക്ക് ഭയങ്കര പരാതിയാണ് കേട്ടോ, അവളെയും കൊണ്ട് പാർക്കിലും ബീച്ചിലൊന്നും പോകുന്നില്ല എന്നുള്ളത്. അങ്ങനെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു, ഇന്ന് എന്തായാലും പാർക്കിലോ ബീച്ചിലോ എന്നെ കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ മഞ്ചേരിയിൽ തന്നെയുള്ള ചെരണി പാർക്കിലേക്കാണ് വന്നത് കേട്ടോ. ഇവിടെ ചിലവ് ചുരുക്കുക എന്ന് പറഞ്ഞാൽ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്തൊന്നും കടകളില്ല, ഐസ്ക്രീം അതുപോലെ പോപ്കോൺ അങ്ങനത്തെ സാധനങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതാണല്ലോ ഏറ്റവും വലിയ ചിലവ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ കാണാനൊക്കെ. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് റൈഡുകളൊക്കെ ഉണ്ട്. പിന്നെ ഇരിക്കാനും ഇരുന്ന് വർത്തമാനം പറയാനൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സെറ്റപ്പ് ചെയ്തിട്ടുള്ള ഒരു പാർക്ക് കൂടിയാണ്. പക്ഷേ ഇതിലേക്ക് വല്ലാണ്ട് ആളുകളൊന്നും വരില്ല എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഏതായാലും അവൾ കുറച്ച് കുട്ടികളുടെ കൂടെ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഞാനും ഹസ്ബൻഡും ഇവിടെ ഇരുന്നു, അവൾ കളിച്ചിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഈ നടപ്പാതയും അതുപോലെ തന്നെ പാർക്കിങ്ങിന് ഒത്തിരി സ്ഥലമുണ്ട് കേട്ടോ. പാർക്കിങ്ങിനൊക്കെയുള്ള സ്ഥലമുണ്ട്. എന്തുകൊണ്ടോ ഇവിടേക്ക് ആളുകൾ എത്തിപ്പെടാൻ വൈകുന്നു എന്ന് മാത്രം. ഒരു പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും ആളുകളൊക്കെ എത്തിപ്പെടാമായിരിക്കാം. അപ്പം ഞാനിവിടെ ഇരുന്നപ്പോൾ ഈ അത്തിപ്പഴം കണ്ടു കേട്ടോ. അതിൻ്റെ പഴുത്ത കായുണ്ട്, പക്ഷെ നന്നായിട്ട് പഴുത്തിട്ടൊന്നുമില്ല. എന്നിരുന്നാലും കുഴപ്പമില്ല. എനിക്ക് കൂട്ടായിട്ട് ദേ ഇവനിവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.